ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് യാർഡിൽ ഒരു പോണ്ടുണ്ട്. ആ പോണ്ടിൽ ഏതൊക്കെ തരത്തിലുള്ള ഫിഷാണുള്ളത്, ഏത് തരത്തിലുള്ള വാട്ടർ പ്യൂരിഫയറാണ് വെച്ചേക്കുന്നത്, അതുപോലെ തന്നെ എയറേറ്റർ ഏത് ഇതാണ് വെച്ചേക്കുന്നത്, അതുപോലെ തന്നെ എത്ര ലിറ്റർ വെള്ളം കൊള്ളും, അതുപോലത്തെ കാര്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് വീഡിയോ ചെയ്യുന്നത്.
ഇതാണ് പോണ്ട്. ഏകദേശം മൂവായിരം ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു പോണ്ടാണ്. ഒരു എട്ടടി നീളവും അഞ്ചടി വീതിയുണ്ട്. ആ താഴ്ച എന്ന് പറയുന്നത് മൂന്ന് അടി അടുത്ത് താഴ്ച വരും. അതായത് ആ ബ്ലാക്ക് ലൈനിങ് കാണുന്നോണം വരെ. ഓക്കെ, നമ്മൾ ആ ഫിൽട്ടർ വെച്ചേക്കുന്നത് ഈ ഫിൽട്ടർ തേർട്ടീൻ വാട്ടിൻ്റെ യു വി, അതുപോലെ നാര നാലായിരം ലിറ്റർ പ്യൂരിഫൈ ചെയ്യാവുന്ന ഒരു പ്യൂരിഫയറാണ്. ഇത് പോണ്ട് ഹീറോ എന്ന് പറയുന്ന കമ്പനിയുടെയാണ്, അവരാദ്യമായിട്ട് ഇറക്കിയതാണ്. അപ്പോൾ നമ്മളിത് മേടിച്ചിട്ട് ഏകദേശം രണ്ട് വർഷത്തോളമായി. പിന്നെ ഈ എയറേറ്റർ സ്വെൽ എന്ന ഒരു കമ്പനിയുടെയാണ് ഈ എയറേറ്റർ മേടിച്ചേക്കുന്നത്. ഇത് ഏകദേശം അറുപത് പൗണ്ട് മുടക്കും. ഇതും രണ്ട് വർഷം. സ്വെൽ രണ്ടായിരത്തി നാനൂറ് എന്ന് പറഞ്ഞൊരു ഇതാണ് മേടിച്ചേക്കുന്നത്. ഇത് ഇരുപത്തിനാല് മണിക്കൂറും എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ ചെറിയൊരു വല പോലെ ഫെൻസ് കെട്ടി, കാരണം പിള്ളേരൊന്നും ഡയറക്റ്റ് അങ്ങോട്ട് ചാടാതിരിക്കാൻ വേണ്ടി. അപ്പം ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ചെറിയൊരു കൊക്കിൻ്റെ ശല്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആമസോണിൽ നിന്ന് ഒരു വല ഓർഡർ ചെയ്തേക്കുവാണ്. കാരണം ഇതിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ പിള്ളേരും കയറാതിരിക്കും. പിള്ളേർ സാധാരണ കയറാറില്ല. പിന്നെ ഇതാണ് ഇതിൻ്റെ അതിൻ്റെ സൈഡിലൊക്കെ നമ്മൾ കുറേ ചെടിയും ലൈറ്റിങ്സൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തണുപ്പൊക്കെ ആയതുകൊണ്ട് അത് അല്ലെങ്കിൽ രാത്രി എല്ലാ ലൈറ്റും കത്തി അടിപൊളിയായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ നമുക്ക് എല്ലാം കൂടെ ഒരു ഇരുപത്തെട്ട് മുപ്പത് ഫിഷ് ഉണ്ടായിരുന്നു. കൊക്കിൻ്റെ അറ്റാക്ക് കൊണ്ട് ഏകദേശം ഒരു നാലഞ്ച് ഫിഷിനെ വിഴുങ്ങി. പിന്നെ ഇതിനകത്ത് ആ വലുത് കാണുന്നതാണ് കോയി. പിന്നെ അത് ആണ് ഏറ്റവും വലിയ കോയി. അത് കൂടാതെ ഒരു നാലഞ്ച് കോയും കൂടെ ഉണ്ട്, കാണാൻ പറ്റും. അതിനകത്ത് ഒരു ചെറിയ ഗോൾഡൻ കളർ വിത്ത് ബ്ലാക്ക്, അതാണ് കണ്ടോ, രണ്ടെണ്ണം ഉണ്ട്. ഗോസ്റ്റ് കോയി എന്ന് പറയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ യു കെയിൽ അത് രണ്ട് കോയിനെ തമ്മിൽ മിക്സ് ചെയ്തുണ്ടാക്കി ഹൈബ്രിഡ് ഒരു കോയി ഫിഷാണ്. ഏറ്റവും കൂടുതൽ യു കെയിൽ വിൽക്കപ്പെടുന്ന ഒരു ഫിഷാണത്. അത് ശരിക്കും പെട്ടെന്ന് വളരുകയും ചെയ്യും. നല്ല ഇച്ചിരി വലുതായി കഴിഞ്ഞാൽ നല്ല ലുക്കുമാണ്. ഏകദേശം അഞ്ചാറ് കോയിയാണ് ഈ കുളത്തിനകത്തുള്ളത്. പിന്നെ ഷുബുക്കിൻ, അത് ഗോൾഡ് ഫിഷിൻ്റെ ഒരു ഇച്ചിരി മുന്തിയ എന്നെന്ന് പറയാം.
പിന്നെ ഉള്ളത് ഓർഫ്, ഗോൾഡൻ ഓർഫ്, ഐഡ എന്നൊക്കെ പറയും. അതും ഒരു മുപ്പത് വർഷം തൊട്ട് നാൽപ്പത് വർഷം വരെ ജീവിച്ചിരിക്കും. ഇതെല്ലാം ഇവിടെ ഉള്ളത്. പിന്നെ നാലഞ്ച് gold fish, plain gold fish, എല്ലാം കൂടെ ഇപ്പോൾ ഒരു പത്ത് ഇരുപത്തി മൂന്ന് ഫിഷുണ്ട്. കണ്ടോ, അതുങ്ങളൊക്കെ അനങ്ങാതെ നിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പുള്ളത് കൊണ്ടാണ്. തണുപ്പ് കാലത്ത് ഇതുങ്ങളൊന്നും അനങ്ങുകയില്ല. കാരണം തണുപ്പായതുകൊണ്ട് ഇതുങ്ങളുടെ ശരീരം ഒരു നിശ്ചലാവസ്ഥയിൽ വെച്ചേക്കാണ്. കാരണം എനർജിയൊക്കെ സേവ് ചെയ്ത്, കാരണം ഫുഡ് കഴിക്കുന്നില്ല. ഈ തണുപ്പിൽ നിന്ന് ശരീരത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ്. തണുപ്പ് ഇവിടെ കൂടുതലും മാറുന്നത് ഏപ്രിൽ മെയ് കാലഘട്ടത്തിൽ. പിന്നെ ഈ ജൂൺ തൊട്ട് ഇതുങ്ങൾ തീറ്റ എടുക്കാൻ തുടങ്ങും. തീറ്റ എടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരം രണ്ട് നേരം നമ്മൾ ഫീഡ് ചെയ്യും. നോക്കി. പിന്നെ നമ്മൾ വെള്ളം മാറ്റുന്നത്, വെള്ളം നമ്മൾ രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോഴത്തേനും ഇതിൻ്റെ ഒരു മുപ്പത് ശതമാനം വെള്ളം നമ്മൾ ഒഴുക്കിക്കളയും. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മഴ പെയ്യുമ്പോഴത്തേനും നിറയും. അല്ലെങ്കിൽ നമ്മൾ അത്രയും കൂടെ വെള്ളം ടാപ്പ് വെച്ച് റീഫിൽ ചെയ്യും. പോണ്ട് ഇപ്പം ഞാൻ സംരക്ഷിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമാകാൻ പോകുന്നു. ഇതുവരെ ഒന്നോ രണ്ടോ മീനെ ചത്തിട്ടുള്ളൂ. അതായത് ആ മേടിച്ച സമയത്തുള്ള ഒന്ന് രണ്ട് ചാച്ച, അതുവരെ ഇതുവരെ വേറെ കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം ഇവിടെ മിക്കവരും തന്നെ പറയുന്നത് കേൾക്കാം, അവർ പോണ്ട് തുടങ്ങിയിട്ട് കുറേ നാൾ കഴിയുമ്പോഴത്തേനും പല മീനുകളും ചത്തുപോയെന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നാലഞ്ച് ഫിഷിനെ ഈ കൊക്ക് പിടിച്ചതല്ലാതെ.
പോണ്ടിൻ്റെ വീടിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ. ഇത് ഞങ്ങളുടെ ഇപ്പുറത്തെ
അയൽവക്കംകാരുടെ ഒരു ചെറിയ പോണ്ട് നോക്കി, അവിടെ ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഒരു വലിയ നാട്ടിലെ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപയുടെ വലിയ ഫിൽറ്ററാണ് മേടിച്ച് വെച്ചേക്കുന്നത്. അപ്പം അവരുടെ വെള്ളമൊക്കെ ഇച്ചിരി തെളിമയിൽ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ കോയി ഫിഷൊക്കെ പത്തും പതിനഞ്ചും വയസ്സും പ്രായമുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ പെല്ലറ്റ്, വീറ്റ് ജേം സ്റ്റിക്ക്. ഇപ്പം നമ്മൾ അഞ്ച് കിലോ പത്ത് കിലോയുടെ വലിയ ഇത് മേടിക്കും. അപ്പം ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നാലഞ്ച് മാസത്തേന് ഈസി ആയിട്ട് പൊക്കോളും. ഇതുപോലത്തെ പെല്ലറ്റുകളാണ്. ഓക്കെ.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.